എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 5 4-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. മായാസന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബതോ വിവിശിവാൻ ജീവോപി നൈവാപര. കാലാദിപ്രതിബോധിതാഥ ഭവതാ സഞ്ജോദിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസൃജൽയോസൗ മഹാനുച്യതേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. മായാസന്നിഹിത, മായയുടെ സാന്നിധ്യമുണ്ടെങ്കിലും അപ്രവിഷ്ടവപുഷ, ആ മായയ്ക്ക് പ്രവേശനമില്ലാത്ത സ്വരൂപത്തോട്, അതായത് ശരീരത്തോടു കൂടിയ സാക്ഷി ഗീതോ ഭവാൻ, സാക്ഷിയാണ് അങ്ങ് എന്ന് പറയപ്പെടുന്നു. ഭേദൈസ്താം പ്രതിബിംബിതോ വിവിശിവാൻ, ആ മായയിൽ പല രൂപങ്ങളിലുള്ള അല്ലെങ്കിൽ ഉപാധിഭേദങ്ങളോടെ പ്രതിബിംബിച്ചുണ്ടായ ജീവാത്മാവും അങ്ങ് തന്നെയാണ്. ജീവോപി നൈവാപര, ജീവ അപി അപര ന ഏവ, ജീവാത്മാവ് മറ്റൊരാളല്ല. കാലാദി പ്രതിബോധിതാഥ, അഥ കാലാദി പ്രതിബോധിത, അനന്തരം കാലം മുതലായ മറ്റ് ശക്തികൾ ഉണർത്തിയപ്പോൾ ഭവതാ സംചോദിതാച, അങ്ങയാൽ പ്രേരിപ്പിക്കപ്പെട്ടതുമായ സാ മായാ ഖലു, ആ മായ തന്നെ സ്വയം ബുദ്ധിതത്വമസൃജ, സ്വയം ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചു. യ അസൗ മഹാൻ ഉച്യതേ, യാതൊരു ഇതിനെ, അതായത് ആ ബുദ്ധിതത്വത്തെ മഹത്തത്വം എന്നു പറയുന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? മായയുടെ സാന്നിധ്യമുണ്ടെങ്കിലും അതിനു പ്രവേശനമില്ലാത്ത സ്വരൂപത്തോടു കൂടിയ അങ്ങ് സാക്ഷിയായ ചൈതന്യമെന്ന് വിധിക്കപ്പെട്ടിരിക്കുന്നു. പല രൂപത്തിലുള്ള മായ പ്രതിബിംബിച്ചുണ്ടായതാണ് ജീവാത്മാവ്, അതും അങ്ങു തന്നെ. പ്രളയാനന്തരം കാലം മുതലായ മറ്റു ശക്തികൾ ഉണർത്തിയപ്പോൾ ആ മായ അങ്ങയുടെ പ്രേരണ മൂലം സ്വയം ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചു. അതിനെ മഹത്തത്വം എന്ന് പറയുന്നു.
ഇവിടെ ആദ്യ ഭാഗത്ത് ഈശ്വരൻ, ജീവൻ എന്നിവരുടെ സ്വരൂപത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നീട് പ്രകൃതിയിൽ നിന്ന് സൃഷ്ടി ഉണ്ടായ ക്രമത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കെല്ലാം അറിയാം, ലക്ഷ്മി ഭഗവതി ഭഗവാന്റെ ഹൃത്തിൽ തന്നെ ഇരിക്കുന്നു എന്ന്. അതാണ് ഇവിടെ മായയുടെ സാന്നിധ്യമുണ്ടെങ്കിലും അതിന് എങ്ങോട്ട് പ്രവേശമില്ല, ഭഗവാന്റെ സ്വരൂപത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ഉള്ളിലേക്ക് പ്രവേശനം ഇല്ല. അതായത് മായയിൽ ഭഗവാൻ ഒരിക്കലും മുഴുകിപ്പോവില്ല എന്നർത്ഥം. പിന്നെയോ ഈ മായ എന്തെല്ലാം ലീലകളാടിയാലും അതിനെല്ലാം സാക്ഷിയായി ഭഗവാൻ നിലകൊള്ളുന്നു. മായയിൽ മുങ്ങിപ്പോകുന്നത് നമ്മളെപ്പോലെയുള്ള ലൗകികരാണ്. ഭഗവാന്റെ ഹൃത്തിൽ തന്നെ അല്ലെങ്കിൽ ഈ നെഞ്ചിൽ തന്നെ ശ്രീലക്ഷ്മി വസിക്കുന്നു എങ്കിലും ആ മായയിൽ ഒരിക്കലും മുഴുകിപ്പോവില്ല. ഈ മായ പ്രതിബിംബിച്ചുണ്ടായതാണ് ജീവാത്മാവ്, നമ്മളെ പോലെയുള്ളവർ. അത് പലതരത്തിലുള്ള മായയാവാം, പക്ഷേ ആ ജീവാത്മാവും ആര് തന്നെയാ? ഭഗവാന്റെ അംശം തന്നെയാണ്. അതുകൊണ്ടാണ് വേദങ്ങൾ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്. ഇങ്ങനെ പ്രളയത്തിനു ശേഷം മറ്റു ശക്തികളെല്ലാം ഉണർത്തുകയാണ്. എന്തിനു വേണ്ടി? മായയുടെ പ്രേരണ മൂലം വീണ്ടും സൃഷ്ടി നടത്താൻ വേണ്ടി. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ മായാശക്തി അങ്ങയിൽ നിന്നും പുറത്തു വന്ന് സ്വയം പ്രകാശം ചൊരിഞ്ഞു വളർന്ന് സൃഷ്ടി നടത്താൻ സഹായിച്ചു എന്ന് പറഞ്ഞത്. ഭഗവാന്റെ പ്രേരണ മൂലം സൃഷ്ടി നടത്തുന്നതിനു വേണ്ടിയാണ് മായ സ്വയം ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചത്. അതിനെയാണ് മഹത്തത്വം എന്ന് പറയുന്നത്. അതായത് ആത്യന്തികമായി നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ജീവാത്മാവും പരമാത്മാവും എല്ലാം ഭഗവാൻ തന്നെയാണ്. എല്ലാം ഈ മായയിൽ നിന്നുകൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് ഈ സൃഷ്ടികർമ്മങ്ങൾ നടത്തി ഈ ചരാചരങ്ങളെ നിലനിർത്തുന്നതിനു വേണ്ടി, ഈ പ്രപഞ്ചം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനു വേണ്ടി ഭഗവാൻ സൃഷ്ടിച്ചതാണ്. ഭഗവാൻ സ്വന്തം സൃഷ്ടി നടത്തുകയും നിലനിർത്തുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ത്രിമൂർത്തി സ്വരൂപമായി, സൃഷ്ടിയാകുന്ന ബ്രഹ്മാവായി, സ്ഥിതി പരിപാലനം ചെയ്യുന്ന വിഷ്ണുവായി, സംഹാരരൂപിയായ മഹാദേവനായി ഒരേ ഒരു ശക്തി മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ. അതാണ് പരമാത്മാവ് എന്ന് പറയാം. ആ പരമാത്മാവിനെ മായയൊട്ട് ബാധിക്കുന്നും ഇല്ല.
ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടി നടത്തുന്നതിനു വേണ്ടി മാത്രമാണ് ഈ മായയിൽ നിന്നുകൊണ്ട് ഭഗവാൻ സൃഷ്ടി നടത്തിയത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ കാര്യം വളരെ ലളിതമായി ജ്ഞാനപ്പാന പറയുന്നുണ്ട്. ഒന്നിലുമൊരു ബന്ധമില്ലാതെയായി നിന്നവൻ തന്നെ വിശ്വം ചമച്ചുപോൽ എന്ന്. ഹരേ കൃഷ്ണ.